മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് നിർണായകമാണെന്ന് ചൊവ്വയെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള ആളാണ് സ്വകാര്യ ബഹിരാകാശ കമ്പനി സ്പേസ് എക്സിന്റെ ഉടമയായ എലോൺ മസ്ക്. ചൊവ്വ ഗ്രഹത്തെ മനുഷ്യ കോളനിയാക്കുക എന്നതാണ് മസ്കിന്റെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് സംബന്ധിച്ച മസ്കിന്റെ ഇപ്പോഴത്തെ വാക്കുകളാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുന്നത്. ഭാവിയിൽ അന്യഗ്രഹ ജീവികൾ നമ്മളെ കണ്ടാൽ അവർ പറയും, ഗ്രഹാന്തര റോക്കറ്റ് അടക്കമുള്ള സാങ്കേതിക സൗകര്യങ്ങൾ കയ്യിലുണ്ടായിട്ട് ഭൂമിയിൽ മാത്രമായി ഒതുങ്ങിക്കിടക്കുകയായിരുന്നു മനുഷ്യരെന്ന്. മനുഷ്യരെ കണ്ടാൽ അന്യഗ്രഹ ജീവികൾ പരിഹസിച്ച് പൊട്ടിച്ചിരിക്കുകയെന്നും മസ്ക് പറയുകയുണ്ടായി. ചൊവ്വയെക്കുറിച്ചുള്ള മസ്കിന്റെ അഭിലാഷങ്ങൾ പര്യവേഷണത്തിനും അപ്പുറമാണ്. ചൊവ്വയിലേക്ക് ഉറപ്പായും മനുഷ്യനെ എത്തിക്കാമെന്ന മസ്കിന്റെ സ്വപ്നം ഊട്ടിയുറപ്പിക്കുന്നതാണ് നിലവിലെ മസ്കിന്റെ വാക്കുകൾ. മനുഷ്യരാശിയുടെ പുതിയ ലോകമെന്നാണ് മസ്ക് ചൊവ്വയെ വിശേഷിപ്പിക്കുന്നത്. ഒരു സ്വയം സുസ്ഥിര മനുഷ്യ കോളനിയാക്കി ചൊവ്വയെ മാറ്റാണ് മസ്കിന്റെ പദ്ധതി. ഭൂമി വലുതാണ്, പക്ഷേ അത് ദുർബലമാണ്. മനുഷ്യന് ഒരു ബാക്കപ്പ് അത്യാവശ്യമാണ്. മനുഷ്യവർഗത്തിന്റെ ദീർഘകാല നിലനിൽപ്പിന് ചൊവ്വയുടെ കോളനിവൽക്കരണം അനിവാര്യമാണെന്ന് മസ്ക് ആവർത്തിച്ച് പറയുന്നു. ചൊവ്വയിൽ ഒരു നാഗരികത സ്ഥാപിക്കുന്നതിലൂടെ പ്രകൃതി ദുരന്തങ്ങളും വംശനാശ സംഭവങ്ങളും ഉൾപ്പെടെയുള്ള അസ്തിത്വ ഭീഷണികളിൽ നിന്നും മനുഷ്യരാശിയെ സംരക്ഷിക്കാനാണ് മസ്ക് ലക്ഷ്യമിടുന്നത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ഗ്രഹാന്തര റോക്കറ്റായ സ്റ്റാർഷിപ്പിലാണ് മനുഷ്യരെ ചൊവ്വയിലേക്ക് അയക്കാൻ ലക്ഷ്യമിടുന്നത്. പൂർണ്ണമായും പുനരുപയോഗിക്കാൻ കഴിയുന്ന സ്റ്റാർഷിപ്പിന് ഒരേ സമയം നൂറ് യാത്രക്കാരെയും കാർഗോയെയും ഉൾപ്പെടുത്താൻ കഴിയും. അടുത്ത രണ്ട് വർഷത്തിനിടെ അഞ്ച് അൺക്രൂഡ് മിഷനുകൾ ചൊവ്വയിലേക്ക് നടത്തിയ ശേഷമായിരിക്കും സ്റ്റാർഷിപ്പ് മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ഗ്രഹാന്തര യാത്ര ആരംഭിക്കുക. ചൊവ്വ എന്ന ഗ്രഹത്തെക്കുറിച്ച് മാത്രമല്ല പറയുമ്പോൾ ഭൂമിയെക്കുറിച്ച് പറയേണ്ടത് അത്യാവശ്യമാണ്. സ്പേഡെക്സ് ചേസർ പകർത്തിയ ഭൂമിയുടെ സെൽഫി വീഡിയോ ആണ് ഭൂമിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്ത. ചേസർ ഉപഗ്രഹം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ് ഭൂമി കറങ്ങുന്നതിന്റെ അത്ഭുതപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ടത്. ചലിക്കുന്ന ഭൂമിയെ വ്യക്തമായി ഈ വീഡിയോ നമുക്ക് കാണാൻ സാധിക്കും. മേഘങ്ങളെ അടയാളപ്പെടുത്തുന്ന വെള്ള നിറത്തിലുള്ള നീലച്ചാലുകളും ഇതിലൂടെ കാണാം. സമുദ്രങ്ങളിലാണ് നീല നിറത്തിൽ ദൃശ്യമാകുന്നതെന്നാണ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ഇസ്രോ ദൗത്യമായാണ് ഡിസംബർ മുപ്പതിന് സ്പേഡെക്സ് വിക്ഷേപിച്ചത്. ചേസർ, ടാർജറ്റ് എന്നീ രണ്ട് ഉപഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ടാണ് P S L V C sixty കുതിച്ചുയർന്നത്. ബഹിരാകാശത്ത് വെച്ച് ഈ ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർത്തുന്ന ഇസ്രോയുടെ ദൗത്യം ജനുവരി ഏഴിന് നടക്കും. ബാംഗ്ലൂരുവിലെ ഇൻസ്ട്രാക്കിൽ നിന്നാണ് ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത്. ഭൂമി എന്ന് പറയുന്നത് തന്നെ വിവിധങ്ങളായ അത്ഭുത പ്രതിഭാസങ്ങളുടെ കേന്ദ്രമാണ്. അത്തരത്തിൽ ഭൂമിയെ സംബന്ധിച്ച് നിരവധി കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. പ്രകൃതി ഒരുക്കുന്ന അത്തരം അത്ഭുതങ്ങളിൽ നിന്നും മനുഷ്യന് ധാരാളം പുതിയ അറിവുകളും ലഭിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു അത്ഭുതമാണ് എ ടു ത്രീ എ എന്ന ഒരു മഞ്ഞുകട്ട. ഏകദേശം സിംഗപ്പൂർ, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളോളം വലിപ്പമുള്ള ഒരു വലിയ ശുദ്ധജല ഐസ് കഷ്ണത്തെ പറ്റി ചിന്തിക്കാനാവുമോ നമുക്ക്? അഥവാ നമ്മുടെ മലപ്പുറം ജില്ലയുടെ അത്രയും വലിപ്പമുള്ള ഒന്ന്. സാധാരണ ചൂടുള്ള കാലാവസ്ഥയിൽ വരുമ്പോൾ ഉരുകുന്ന ഇവ ഇപ്പോഴും സമുദ്രത്തിൽ ഒഴുകി നടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യത്യസ്തങ്ങളായ പല കാര്യങ്ങളും ഇപ്പോൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കൃത്യമായ ഉത്തരം എന്താണെന്നുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും മറഞ്ഞു നിൽക്കുന്ന പല സത്യങ്ങളും നമ്മുടെ ഭൂമിയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുപിടിക്കാൻ നമ്മുടെ ശാസ്ത്ര ലോകത്തിന് ആകുമോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.